ബേളൂർ താനത്തിങ്കാൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാന തെയ്യംകെട്ട് മഹോത്സവം മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കൂവമളക്കൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ നടക്കുമെന്ന് സംഘാടകർ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
March ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ബേളൂർ താനത്തിങ്കാൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവം നടക്കുക. മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കൂവമളക്കൽ ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ നടക്കും. തുടർന്ന് അന്നദാനവും ഉണ്ടാകും. മാർച്ച് ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിരണ്ട് മുതലാണ് കലവറ നിറയ്ക്കൽ. പതിനൊന്ന് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ആഘോഷ കമ്മിറ്റി ചെയർമാൻ സി രാജൻ പെരിയുടെ അധ്യക്ഷതയിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. Rajmohan Unnithan M P, E Chandrasekharan M L A എന്നിവർ മുഖ്യാതിഥികളാകും. കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ, കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്ത് ജനറൽ സെക്രട്ടറി ബഷീർ വെള്ളിക്കോത്ത്, നായിക്കയം സെന്റ് ജോർജ് ചർച്ച് വികാരി ഷിൻഡോ പുലിയുറുമ്പിൽ, ഉദയപുരം ദുർഗാ ഭഗവതി ക്ഷേത്ര രക്ഷാധികാരി എൻ പി ബാലസുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിക്കും. ചടങ്ങിൽ ജനറൽ കൺവീനർ പി ഗോപി സ്വാഗതം പറയും. വൈകിട്ട് ഏഴ് മണിക്കാണ് തറവാട്ടിൽ തെയ്യം കൂടൽ. എട്ട് മണിക്ക് രക്തചാമുണ്ടിയുടെയും വിഷ്ണുമൂർത്തിയുടെയും തിടങ്ങൽ. ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്ക് വിഷ്ണുമൂർത്തിയുടെയും തുടർന്ന് രക്തചാമുണ്ടിയുടെയും പുറപ്പാടിന് ശേഷം ഒരു മണിക്ക് അന്നദാനവും നടക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് കൈവീതിന് ശേഷം തെയ്യം കൂടും. മാർച്ച് ഇരുപത്തിയേഴിന് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കാർന്നോൻ തെയ്യത്തിന്റെ വെള്ളാട്ടവും ആറു മണിക്ക് കോരച്ചൻ തെയ്യത്തിന്റെ വെള്ളാട്ടവും ഒൻപത് മണിക്ക് കണ്ടനാർ കേളൻ തെയ്യത്തിന്റെ വെള്ളാട്ടവും ബപ്പിടൽ ചടങ്ങും നടക്കും. രാത്രി പതിനൊന്ന് മണിക്ക് വിഷ്ണുമൂർത്തിയുടെ തിടങ്ങൽ. പതിനൊന്ന് മുപ്പതിനാണ് വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ വെള്ളാട്ടം. അവസാന ദിവസമായ മാർച്ച് ഇരുപത്തിയെട്ടിന് വ്യാഴാഴ്ച രാവിലെ ആറു മണിക്ക് കാർന്നോൻ തെയ്യത്തിന്റെ പുറപ്പാടുണ്ടാകും. തുടർന്ന് കോരച്ചൻ തെയ്യത്തിന്റെയും കണ്ടനാർ കേളൻ തെയ്യത്തിന്റെയും പുറപ്പാട് നടക്കും. പതിനൊന്ന് മണി മുതൽ അന്നദാനവും ഉണ്ടാകും. വൈകുന്നേരം മൂന്ന് മണിക്ക് വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ പുറപ്പാടും ചൂട്ടൊപ്പിക്കൽ ചടങ്ങും നടക്കും. തുടർന്ന് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാടും രാത്രി പത്ത് മണിക്ക് മറപിളർക്കൽ ചടങ്ങും നടക്കും. കൈവീതോടുകൂടി തെയ്യംകെട്ട് മഹോത്സവത്തിന് സമാപനമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കലവറ നിറക്കൽ മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതി രാവിലെ കലവറ നിറക്കലും അതോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടക്കുന്നതാണ്. അന്നേ ദിവസം തന്നെ ശ്രീ വയനാട്ടുകുലവൻ ദൈവത്തിൻ്റെ കൈവീതും അതുപോലെ തന്നെ മറക്കളത്തിലേക്ക് ദൈവത്തെ കൊണ്ടുപോകലും അന്ന് തന്നെ ദൈവം കൂടൽ ചടങ്ങും നടക്കും. പിറ്റേ ദിവസം ഇരുപത്തി ആറിന് അല്ലെ ഇരുപത്താറിന് തറവാട്ട് തെയ്യം ഇരുപത്തഞ്ചിന് ഇരുപത്താറിന് മറക്കളത്തിലേക്ക് പോകും. ഇരുപത്തേഴിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ ശ്രീ ബപ്പുള്ളി ചടങ്ങ് നടക്കുന്നത്. ഇരുപത്തെട്ടിന് വൈകുന്നേരം നാല് മണിയോടുകൂടി ശ്രീ വയനാട്ടുകുലവൻ്റെ ചൂട്ടപ്പിക്കൽ ചൂട്ടാട്ടവും അതുപോലെ തന്നെ ചൂട്ടപ്പിക്കൽ കർമ്മവും വിഷ്ണുമൂർത്തിയുടെ തിരുരൂപം പുറപ്പാടും ഉണ്ടായിരിക്കുന്നതാണ്.
ചെയർമാൻ സി രാജൻ പെരിയ, വർക്കിംഗ് ചെയർമാൻമാരായ കമ്പിക്കാനം തമ്പാൻ നായർ, E K Shaji, D N Thampan Nair, general convener P Gopi, treasurer K Balakrishnan, കൺവീനർമാരായ K Narayanan, U Madhavan Nair, C ചന്ദ്രൻ, തറവാട് കാരണവർ വി വി കൃഷ്ണൻ, പ്രചരണ committee chairman T K Narayanan, convener K R Shaji, മാതൃസമിതി secretary Chandrika Janardhanan തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു.